ഓരോ മുടിയിഴകൾക്ക് വരെ ശരീരത്ത് വേദനയാണ്. എൻ്റെ ജീവൻ എടുക്കുന്ന ഒരു പ്രശ്നം തന്നെ എൻ്റെ ഉള്ളിലുണ്ട്. അത് വർഷങ്ങളായിട്ട് എൻ്റെ ഉള്ളിലുള്ളതാണ്. ശരീരം അതിനെ പ്രതിരോധിക്കുകയില്ല, പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. 99% ക്യാൻസർ വരുമെന്ന് അന്നേ ഡോക്ടർ പറഞ്ഞു. 1500 അലർജിയുടെ ഇത് നിൽക്കുന്നത്. അപ്പോൾ നല്ല അലർജിയാണ്, മോശമല്ലാത്ത രീതിയിൽ. എന്നെക്കാളും കഷ്ടമാണ് കേട്ടോ കൊച്ചിന് 1800 നമ്മൾ ശരീരം കൊണ്ട് താഴേക്ക് വീണ് കഴിഞ്ഞാൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളൊരു ടെൻഷൻ കയറി വരും. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതാണ്ട് ഒരാഴ്ച കൂടിയാണ് ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ശരിക്കും പറ്റുകയില്ലായിരുന്നു, ഫുള്ള് കിടപ്പായി പോയി. എന്തൊക്കെയാണ് ഇപ്പം നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ പറയാം. കാരണം നിങ്ങൾ കഴിഞ്ഞ ആഴ്ച കുറച്ച് നാളുകളായിട്ട് കുറേ വീഡിയോസൊക്കെ കണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ പോകുന്നതും. ഇതുവരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, എന്നാ സംഭവിക്കുന്നതെന്നും അല്ലെങ്കിൽ എൻ്റെ ശരീരം ഏത് രീതിയിൽ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആരുമില്ല. ഇപ്പം രാത്രി 11 മണിയായി സമയം. ഇങ്ങനത്തെ വീഡിയോസ് എടുക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോയുടെ മുന്നിലേക്ക് സമയമില്ലാഞ്ഞിട്ടല്ല, പറ്റുന്നില്ല, എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ എടുക്കാനായിട്ട് വരാത്തത്. പിന്നെ ചില സമയത്ത് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഷോർട്ട് വീഡിയോസ് അങ്ങനെയുള്ളതൊക്കെയാണ് കുറേ എടുത്തിങ്ങനെ കൂട്ടിയിടുന്നത്. അതൊക്കെയാണ് ഒന്നും രണ്ടുമൊക്കെ ആയിട്ട് ഓരോ ദിവസവും ഇട്ട് പോകുന്നത്. ഈ ഒരാഴ്ച പറ്റ കിടപ്പായി പോയി, ഒട്ടും പറ്റത്തില്ലായിരുന്നു. ക്യാമറയ്ക്ക് മുന്നേ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ ഒരു കുഴപ്പമുള്ളതായിട്ടൊന്നും തോന്നുകയില്ല. ഒന്നാമത്തെ കാര്യം, എനിക്ക് ലങ്സിന് പ്രശ്നമുണ്ടായിരുന്നു, ആസ്മയുണ്ട്. ആസ്മയുള്ളതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. പൊടി, അലർജി എല്ലാം വിഷയമാണ്, തണുപ്പ് എല്ലാം പ്രശ്നമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ബ്ലഡിൻ്റെ റിസൾട്ട് വന്നപ്പം ഡോക്ടർ പറഞ്ഞായിരുന്നു വൈറ്റമിൻ ഡി കുറവാണ്, അപ്പോൾ ഇച്ചിരി വെയിലൊക്കെ കൊള്ളണം. പിന്നെ ടാബ്ലറ്റ് ഉണ്ട് കേട്ടോ, നല്ല ഡോസിലുള്ള ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്, ഭയങ്കര കുറവാണ്. അപ്പോൾ അതിനെ രാവിലെ എഴുന്നേറ്റ് നല്ല വെയിലും കൊണ്ട്, അങ്ങനെ വെയിലും കൊണ്ട് വൈകുന്നേരം കുറേ തണുപ്പുമുണ്ട് ഇവിടെ. തണുപ്പ് അടിച്ചപ്പോഴത്തേക്കും ഭയങ്കര ജലദോഷം പിടിച്ചു. ജലദോഷം, ഒരു കുഞ്ഞ് ജലദോഷം വന്നാൽ മതി, പെട്ടെന്ന് അത് ശ്വാസകോശത്തിനെ ബാധിക്കും. ശ്വാസകോശത്തിനെ ബാധിച്ചിട്ട് പറ്റത്തില്ല, അത് വരും. അതായത് നമ്മൾ ഒന്ന് രാത്രി ഒരു തുള്ളി കിടന്നുറങ്ങാൻ പറ്റത്തില്ല. കിടന്നു കഴിഞ്ഞാൽ ചുമയോട് ചുമയാണ്. ഇപ്പം ഞാൻ ഈ പറയുന്നതിനിടയ്ക്ക് പലതവണ എനിക്കിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട് വരും, എനിക്ക് പറയാൻ കിട്ടാതെ വരും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഈ ആസ്മയുടെ ഭാഗമായിട്ടാണ് ഭയങ്കരമായിട്ട്. അതിന് ഞാനൊരു ഇൻഹേലർ ഉപയോഗിക്കുന്നുണ്ട്. ഇൻഹേലർ എന്ന് പറഞ്ഞാൽ അത് നല്ല ഡോസ് കൂടിയ സാധനമാണ്. അത് ഞാൻ തന്നെ ഈ പ്രാവശ്യം ആദ്യമായിട്ട്, ഇതിനു മുമ്പ് ഒരുപാട് ഇൻഹേലർ പലതവണ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഇച്ചിരി ഹെവി സാധനമാണ്. സാധനം ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുറക്കുക, വേറെ ഒന്നുമില്ല, മരുന്ന് പൊട്ടിച്ചിടാനോ ഒരു സംഭവമില്ല. നേരെ പിടിക്കുക, വായിലേക്ക് വെക്കുക.
10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. എനിക്ക് നിന്നുകൊണ്ടൊന്നും ഈ സംഭവം ചെയ്യാൻ പറ്റത്തില്ല. ഈ സാധനം വലിച്ചിട്ട് ഒരു സെക്കൻഡ് നിൽക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തല കറങ്ങുന്ന പോലെ, തല കറങ്ങി വീഴാൻ പോകുന്ന പോലെ തോന്നി. എവിടെയെങ്കിലൊക്കെ പിടിച്ചോണ്ട് നിന്നോ അല്ലെങ്കിൽ ഇരുന്നോണ്ടേ ഇത് എടുക്കാൻ പറ്റുള്ളൂ. അത്രയ്ക്കും ഭയങ്കരമായിട്ട് ശ്വാസകോശത്തിന് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഓക്സിജൻ്റെ ലെവൽ പോയിട്ട് പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ ഇത് 2 പഫ് വെച്ചാണ് രാവിലെയും വൈകിട്ടും. ഞാൻ ഒന്നുകൂടെ അടിക്കാൻ ഇപ്പോഴത്തെ ഇതൊന്നും കംപ്ലീറ്റ് ചെയ്യാനും നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ 2 പ്രാവശ്യം അടിക്കണം. ചെറിയ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇത് രാവിലെ വേണ്ടി 2 പ്രാവശ്യം വെച്ച് ഇത് ഭയങ്കര ഡോസ് കൂടിയ മരുന്നാണ്. ഇത് കണ്ടിന്യൂസ് എടുക്കണം. ഇത് തീരാറായിട്ടുണ്ട്. അടുത്തത് തന്നു വിട്ടിട്ടുണ്ട് ഈ പ്രാവശ്യം. ഇനി അടുത്ത ഒരു മാസം കഴിയുമ്പോൾ ചെല്ലാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ കൊച്ചു വന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട് പുറത്ത് കിടന്ന്. ഞാൻ വാതിലെല്ലാം അടച്ചിട്ട് വന്ന് ഈ റൂമിൽ കയറി ഇരുന്ന കേട്ടോ. അപ്പോൾ ഇത് ഒരു ഭാഗത്ത് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കഴിഞ്ഞ ദിവസം ജലദോഷം കൂടെ കൂടിയപ്പോഴത്തേക്കും കണ്ടമാനം വയ്യാത്ത അവസ്ഥയായിപ്പോയി. അത് തന്നെ കടന്നു പോകാൻ ഒന്നാമത്തെ കാര്യം, കാരണം നമുക്ക് ശ്വാസം കിട്ടുന്നില്ല, ഉറങ്ങാൻ രാത്രി പറ്റുന്നില്ല, പകലൊക്കെ അതുകൊണ്ട് അതനുസരിച്ച് തളർന്ന് കിടക്കുകയാണ്. പിന്നെ രണ്ടാമത് വന്നേക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മുടിയിഴകൾക്ക് വരെ ശരീരത്ത് വേദനയാണ്. എന്താ പറയുക, ഒരു മുടിയെ പിടിച്ചാൽ പോലും വേദനയാണ്, അത്രയ്ക്കും വേദനയാണ്. ഓരോ ജോയിൻറ്റിന്, കൈക്ക്, കാലിന് ഫുള്ള് പെയിനാണ്, ഭയങ്കര വേദനയാണ്. ഒന്ന് വൈറ്റമിൻ ഡി കുറഞ്ഞതിൻ്റെ വേദനയുണ്ട്, രണ്ട് ആർത്രൈറ്റിസ് കയറി പിടിച്ചേക്കുന്നതിൻ്റെ വേദനയുണ്ട്. ഇത് രണ്ടും നമ്മളായിട്ട് കൊല്ലാക്കൊല കൊല്ലുവാണ്. ഞാൻ ഏതെല്ലാം രീതിയിൽ നോക്കിയോ ഏതെല്ലാം രീതിയിൽ ഞാൻ ഇതിനെ പ്രതിരോധിക്കാൻ നോക്കുന്നുണ്ട്, ഒന്നും നടക്കുന്നില്ല. ഫുഡിൽ നോക്കുന്നുണ്ട്. ഫുഡെന്ന് പറയുന്നത് ഞാൻ അതുമായിട്ട് അതിന് വിരോധമായിട്ടുള്ള ഒരു ഫുഡും ഞാൻ അങ്ങനെ കഴിക്കാറേ ഇല്ല. ഫുഡൊക്കെ ഞാൻ ഭയങ്കര കൺട്രോൾ ചെയ്ത് കഴിക്കുന്ന ഒരാളാണ്. പക്ഷേ ഒരു മിനിറ്റ്, ഫുഡൊക്കെ അതുപോലെ കൺട്രോൾ ചെയ്ത് കഴിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എന്നിട്ടും എനിക്ക് ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇങ്ങനെ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കുക, ആകെ എനിക്ക് ബാക്കിയുള്ളത് നാക്ക് മാത്രമുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലുള്ള അവസ്ഥയാണ്. ഭയങ്കരമായിട്ട് എല്ലാ ജോയിൻസിലും നമ്മൾ ഇടിച്ച് ഞുറുക്കി കളയുന്ന പോലെ ഭയങ്കര വേദനയാണ്, കൈ പൊക്കാൻ വേദന. പക്ഷേ ഞാൻ പോയി തന്നെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാം ചെയ്യുമ്പോഴെല്ലാം അതനുസരിച്ച് കൂടുവാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഈ ആർത്രൈറ്റിസ് ഉള്ളവർക്ക് എന്താ പറയുക, ചെറിയ ചെറിയ എക്സസൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഇവരുടെ നമ്മുടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇതുണ്ടാകാനുള്ള, എനിക്ക് മെയിനായിട്ട് ഇതുണ്ടാകാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പല രീതിയിലായിരിക്കും. ഫുഡിൽ നിന്ന് ജീവിത രീതി കൊണ്ടൊക്കെയാണ് ഈ അസുഖങ്ങൾ, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടൊക്കെയാണ് ഈ അസുഖങ്ങൾ ഉണ്ടാകുന്നത്. എന്നെ സംബന്ധിച്ച് ഇത് ഉണ്ടാകാനുള്ള കാരണം എനിക്ക് വയറ്റിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. ചെറിയ പ്രശ്നമല്ല, എൻ്റെ ജീവൻ എടുക്കുന്ന ഒരു പ്രശ്നം തന്നെ എൻ്റെ ഉള്ളിലുണ്ട്. അത് വർഷങ്ങളായിട്ട് എൻ്റെ ഉള്ളിലുള്ളതാണ്. ഒരു 10 വർഷമല്ല, 10 വർഷത്തിൽ 18-ാമത്തെ വയസ്സ് മുതൽ ഒരു 10-15 വർഷമായിട്ട് എൻ്റെ ഉള്ളിലുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റുകളൊന്നും ഇല്ലാത്തൊരു സംഭവമാണ്. ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജറിയാണുള്ളത്. അത് ലക്ഷത്തിലല്ല, 10 ലക്ഷത്തിലല്ല, സാധാരണ എൻ്റെ പ്രായത്തിലുള്ള ഒരാൾക്കും ഉണ്ടാവാത്തൊരു അസുഖമാണ് ആ ഉണ്ടായിരിക്കുന്നത്. അതെന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊരു, അതായത് അത് സർജറി മാത്രമേ ഓപ്ഷനുള്ളൂ. പക്ഷേ ഞാൻ ചെറിയൊരു ഏജിലായതുകൊണ്ട് എനിക്ക് സർജറി പറ്റത്തില്ല. അതായത് ഒരു 60-70 വയസ്സായി കഴിഞ്ഞ് ഒരു മനുഷ്യനുണ്ടാകുന്നൊരു അസുഖമാണ് എനിക്ക് നിലവിൽ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനെ എന്താ പറയുക, റിലേറ്റഡ് ആയിട്ടാണ് ഇപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് പിടിച്ചേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നമ്മുടെ കുടലിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ നമ്മൾ അവിടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ഈ ആർത്രൈറ്റിക്സിലേക്ക് വഴിമാറുന്നത്. അതും ഒരു കാരണമാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ വേറെ ഫുഡ് കഴിച്ചോ അല്ലെങ്കിൽ എനിക്ക് പാരമ്പര്യമായിട്ട് വേറെ ആരുടെയോ രോഗങ്ങളോ ഒന്നുമില്ല. ഈ ഒരു പ്രശ്നം കൊണ്ടാണ് എനിക്കിത് ഇതിലേക്ക് മാറുന്നത്. കാരണം എന്നോട് അന്ന് അമൃതയിൽ, നമ്മുടെ കേരളത്തിലുള്ള സർവ്വ ഹോസ്പിറ്റലിൽ ഞാൻ കയറി ഇറങ്ങിയതാണ് ഈ വയറ്റിലെ പ്രശ്നം കൊണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജുകൾ എല്ലാവരും കഴിഞ്ഞു. ലാസ്റ്റ് അവസാനം അമൃതയിൽ അവിടുത്തെ ഗ്യാസ്ട്രോ എൻട്രോളജി സർജനുണ്ട്, അവിടുത്തെ ഏറ്റവും സീനിയർ സർജൻ. അപ്പോൾ അവിടുത്തെ ഒരു 10-15 ഡോക്ടർമാർ കൂടിയിരുന്ന് തീരുമാനമെടുത്താണ് സർജറിയാണ്. അതായത് ഞാൻ 27-ാമത്തെ വയസ്സിലാണ് അവിടെ പോയി ഡോക്ടറെ കാണുന്നത്. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു 30 വയസ്സിന് ഉള്ളിൽ ഈ സർജറി ചെയ്യണമെന്ന് എന്നോട് അന്ന് പറഞ്ഞു. അന്ന് ഈ സർജറി ചെയ്യുന്നതിന് ഏതാണ്ട് ഒരു 2-2.5 ലക്ഷം രൂപയാണ് അവരെനിക്ക് എസ്റ്റിമേറ്റ് ഇട്ട് തന്നത്. പക്ഷെ എനിക്കത് അന്ന് ചെയ്യാൻ പറ്റില്ല. അവർ പറഞ്ഞു 30 വയസ്സിനുള്ളിലെങ്കിലും ഈ സർജറി ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ ഈ സർജറി ചെയ്യാൻ പറ്റത്തില്ല. കാരണം പിന്നീട് ആ സർജറി ചെയ്താൽ എൻ്റെ ശരീരം അതിന് പ്രതിരോധിക്കുകയില്ല, പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതായത് അവിടുത്തെ എല്ലാവരും 10-15 ഡോക്ടർമാരടങ്ങുന്ന ഒരു സംഘമാണ് ഇരുന്ന് ഇതിനെക്കുറിച്ച് പഠിച്ചതും. കാരണം ആർക്കും ഇങ്ങനെ ഈ പ്രായത്തിൽ ഈ ആർക്കും ഉണ്ടാവാത്തൊരു അസുഖമാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് 30 വയസ്സിനുള്ളിൽ സർജറി ചെയ്തിരിക്കണം, ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ക്യാൻസർ വരും. അതാണ് ക്യാൻസറിനൊരു 99% ക്യാൻസർ വരുമെന്ന് അന്നേ ഡോക്ടർ പറഞ്ഞു, 30 വയസ്സിനുള്ളിൽ ചെയ്തില്ലെങ്കിൽ. അപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ അന്നത്തെ അവസ്ഥയിൽ എൻ്റെ കയ്യിൽ 10 പൈസ എടുക്കാനില്ല, ഒന്നുമില്ല. നമ്മളത് അന്നുള്ള കാര്യങ്ങൾ നടന്നു പോകുന്ന അവസ്ഥയാണ്, ഓട്ടോ ഓടിച്ച് നടക്കുന്നത് ഞാൻ. അപ്പോൾ ഞാനത് കേട്ടു പോകുന്നു. കുറച്ച് മരുന്ന്, സാധാരണ രീതിയിൽ കുറച്ച് മരുന്നുകൾ കഴിക്കും. ആ മരുന്നിനെ കഴിച്ച് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പിന്നെ അപ്പം മരുന്ന് ഞാൻ നിർത്തി. അത് അങ്ങ് അനുഭവിച്ച് കൊണ്ട് നടക്കാമെന്നായി. കാരണം അധികം എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര നിയന്ത്രിക്കുന്ന കാര്യത്തിൽ, കാരണം ഫുഡ് മോശമായി ചില കട്ടിയുള്ള ഫുഡുകൾ കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ഞാൻ പഴങ്ങളോ പച്ചക്കറിയായിട്ടുള്ള ഫുഡുകളൊക്കെയാണ് കൂടുതലും കഴിക്കാറ്.
അപ്പോൾ അത് ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ട് അന്ന് ഡോക്ടർ പറഞ്ഞാണ് ഇങ്ങനെ ക്യാൻസർ പോലുള്ള അസുഖം വരാൻ ഭയങ്കരമായിട്ട് ചാൻസ് ആണെന്ന്. പക്ഷേ നിലവിൽ ആ സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. നമ്മൾ ടെസ്റ്റ് ചെയ്ത് എന്തൊക്കെ ടെസ്റ്റ് ചെയ്ത് വയ്യാതൊക്കെ ആയി കഴിയുമ്പോഴാണ് ഓരോ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഓരോ അസുഖങ്ങളുണ്ടെന്ന് നമ്മൾ കണ്ടെത്തുന്നത്. പക്ഷേ ഇപ്പം ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഈ ആർത്രൈറ്റിസ് വന്നെന്ന് കണ്ടുപിടിച്ചത്. ഇപ്പം ഇത്രയും വർഷങ്ങൾ പിന്നെയും മുന്നോട്ട് കടന്നുപോയി. അപ്പോൾ ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി ഇത് വന്നിരിക്കുന്നത് ഇതുമായിട്ട് കുടലുമായിട്ട് ബന്ധപ്പെട്ട ഇതിൽ നിന്നാണ് ഈ ആർത്രൈറ്റിസ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഡോക്ടർ പറഞ്ഞായിരുന്നു നമ്മുടെ കുടലിൽ നിന്ന് പുറന്തള്ളുന്ന എന്തെങ്കിലും നമ്മുടെ സ്റ്റൊമക്കിൽ ഇങ്ങനെ എന്താ പറയുക അടിഞ്ഞുകൂടുന്ന സംഭവങ്ങളൊക്കെ പുറത്തേക്ക് തള്ളി നമ്മുടെ ബ്ലഡിൽ കലർന്ന് അത് നമ്മുടെ ജോയിൻസിൽ വന്നിട്ട് കെട്ടിക്കിടന്നിട്ട് അവിടുന്ന് പുറത്ത് പോകാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴാണ് അവിടെ സ്റ്റക്കാവും. അല്ലെങ്കിൽ ഈ തണുപ്പ് സമയം വരുമ്പോഴത്തേക്കും നമുക്ക് അലർജി ഉണ്ടാകുന്ന രീതിയാണെന്ന് പറഞ്ഞത്. ഒരു അലർജി പോലെ തണുപ്പൊക്കെ വരുമ്പോഴത്തേക്കും അവിടുത്തെ ഈ ജോയിൻസിൽ വരുള്ള പാടകൾ ബൾജാവും. ബൾജായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് വേദന, ടക്ക ടക്ക സൗണ്ട്, ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്റ്റിഫായി പോകും, ഇങ്ങനെ സ്റ്റക്കായി നിൽക്കും. ഞാൻ കിടന്നു കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ ഇങ്ങനെ രാത്രിയിലേക്ക് കിടന്ന് കമിഴ്ന്നൊക്കെ കിടക്കുകയാണ്, അല്ലെന്ന് പറഞ്ഞ് കിടക്കുകയാണ്, ഇങ്ങനെ വടി പോലെ സ്റ്റക്കായിട്ട് നിൽക്കും. പിന്നെ ഞാൻ അതിനെ നൂർത്തെടുക്കണം, ഇങ്ങനെ കാലൊക്കെ നൂർക്കണമെങ്കിൽ ഞാൻ നേരെ പറഞ്ഞെങ്കിൽ ചിലപ്പോൾ മരണവേദന എടുത്തിട്ടുണ്ട്, ചിലപ്പോൾ ആ ജോയിൻ്റ് ഒന്ന് നേരെയാകുന്നത് അത്രയ്ക്കും ഭയങ്കര പിടുത്തമായിരിക്കും. അപ്പോൾ ഇതിപ്പം ഇപ്പോൾ കൂടി കൂടി വരുന്നുണ്ട്. ഓരോ എന്താ പറയുക മുന്നോട്ട് പോകുന്നതനുസരിച്ച് ഇത് പോകെ പോകെ കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. അപ്പം ഇന്നത്തെ കാര്യം നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട് പ്രശ്നം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും. അവർ എടുത്തുകൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ്, നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ എവിടെയെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോടൊന്ന് പറയുക കേട്ടോ, പറഞ്ഞു തരണം. പിന്നെ ഇപ്പം നിലവിൽ അതിനു വേണ്ടിയിട്ട് മരുന്നൊന്നും കഴിക്കുന്നില്ല. കാരണം കണ്ടമാനം കൂടുതലായ മാത്രം മരുന്ന് കഴിക്കാൻ പറഞ്ഞു. കാരണം വേറെ ഇല്ലാത്തതിൻ്റെ 100 കൂട്ടം മരുന്ന് കഴിക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇത് മൊത്തം തന്നെ മരുന്നാണ്. ഇത് സാധനം കഴിക്കുമ്പം തന്നെ ഞാൻ കിടപ്പാണ്. അതുകൊണ്ടായിരിക്കും അതിനായിട്ട് ഇനി മരുന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞേക്കുന്നത്. അതിനു മുമ്പ് നമ്മുടെ ഗുളികകളൊക്കെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. ഗുളികകൾ എടുത്ത് ഞാൻ നമ്മുടെ സൈഡിൽ കൊണ്ട് വെച്ചതേ ഉള്ളൂ, കഴിച്ചിട്ടില്ല. ഇതുണ്ടോ കൂടിനകത്ത് നിങ്ങൾ കാണിച്ചു, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് സാധനങ്ങൾ. 1 2 3 ഉണ്ടോ, 3 2 5 കൂട്ടം, 5 കൂട്ടം ടാബ്ലറ്റ് ഉണ്ട്. കാരണം ഈ ശ്വാസകോശത്തിൻ്റെ പ്രശ്നത്തിനും ഈ ഇൻഹേലർ എടുക്കുന്നതിൻ്റെ കൂടാഞ്ഞതാണ് ഇത്രയും മരുന്ന്. ഒരു ലോഡ് മരുന്നുണ്ട്, പിന്നെ വൈറ്റമിൻസ് ടാബ്ലറ്റുകളുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ കഴിക്കുന്നുണ്ട്. പിന്നെ ഈ ജോയിൻസുമായിട്ട് ബന്ധപ്പെട്ട ഈ കുറേ മരുന്നുകൾ വേറെ ഉണ്ട്. അപ്പോൾ രണ്ട് ഡോക്ടർമാരെ കാണുന്നതുകൊണ്ട് തന്നെ ടാബ്ലറ്റ് രണ്ട് കൂട്ടരും ഒരു മയമില്ലാതെ എഴുതുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫിസിഷ്യനെ കണ്ടാൽ കൊള്ളാമെന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് ഞാൻ ഓർക്കാറുണ്ട്. കാരണം പിന്നെ ഇത് എല്ലാവരും കണ്ട് ഈ മരുന്നെല്ലാം കൂടെ ഒരുമിച്ച് അടിച്ച് കയറ്റി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഒന്നാമത്തെ കാര്യം ആരോഗ്യമില്ല. ആരോഗ്യം എന്താ പറയുക, പ്രതിരോധശേഷി വളരെ കുറവാണ്. ചെറിയൊരു കാറ്റടിച്ച് ഞാൻ പറഞ്ഞില്ല, ഇന്നലെ ഇപ്പോൾ 2 ദിവസം ഇരുന്ന് വെയിൽ പോയി എന്ന് കൊണ്ടാണ് ഭയങ്കര ജലദോഷം വന്നത്. ആ ജലദോഷം ഒന്നും പ്രശ്നമല്ല. ജലദോഷം എന്ന് വെച്ചാൽ പണ്ടൊക്കെ ജലദോഷം തുമ്മി തുമ്മി 365 ദിവസം ജലദോഷമായിരുന്നു, അതൊരു വിഷയമല്ല. പക്ഷേ ഇപ്പം കുഞ്ഞൊരു ഇത് വന്നു കഴിയുമ്പോഴത്തേക്കും അത് ശ്വാസം പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് അങ്ങോട്ട് അവിഞ്ഞു പോയിട്ട് തളർന്ന് കിടക്കുക. രാവിലെ തൊട്ട് വൈകിട്ട് ഒരു കിടന്ന് പോകുന്ന അവസ്ഥയാണ്, അതുപോലെ ആവുക. ഒരുമാതിരി ഉറങ്ങിയേ നമ്മൾ നടക്കുകയുള്ളൂ. ഒരു ആക്റ്റീവായിട്ട് നമുക്ക് ഇതാകാൻ പറ്റുന്നില്ല. അതുപോലെ ഒരു ബലം പിടിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോഴത്തേക്കും വേദന, ഓരോ ജോയിൻസിനും വേദന. നമുക്ക് കൈയും കൈകാലുകളൊക്കെ ഇങ്ങനെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വഴങ്ങി തരത്തില്ല. വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ സ്റ്റിയറിങ്ങൊക്കെ പറ്റുന്നില്ല. അത്രയ്ക്കും ഒരു പിടുത്തവും എല്ലാം മൊത്തത്തിലൊരു ഇതാണ്. അതുപോലെ തന്നെ എൻ്റെ അലർജിയുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അലർജി കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ചെയ്തിട്ട് 1500 അലർജിയുടെ ഇത് നിൽക്കുന്നത്. അപ്പോൾ നല്ല അലർജിയാണ്, മോശമല്ലാത്ത രീതിയിൽ. എന്നെക്കാളും കഷ്ടമാണ് കേട്ടോ കൊച്ചിന് 1800. അപ്പം അലർജി അതൊരു പ്രോബ്ലമാണ്. പക്ഷേ ഇപ്പം ഈ മരുന്ന് കണ്ടിന്യൂസ് കഴിച്ച് പോരുന്നുണ്ട്. ജലദോഷം അലർജി പക്ഷെ നമ്മളെ അങ്ങനെ അധികം അലട്ടുന്നില്ല. മരുന്നേലാണ് എന്ന് ഓർക്കണം. കണ്ടിന്യൂസ് എല്ലാ ദിവസവും മരുന്ന് കഴിക്കുന്നതുകൊണ്ടാണ് അതങ്ങനെ വേറെ ഓവറായിട്ട് പ്രശ്നങ്ങളുണ്ടാകാത്തത്. പക്ഷേ മരുന്ന് നിർത്തി കഴിയുമ്പോൾ ഇനി എന്താവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം എന്നിട്ട് പോയി ഈ മരുന്ന് കണ്ടിന്യൂസ് പോയിട്ട് പോലുമാണ് പെട്ടെന്ന് കയറി വീണ്ടും കുറച്ച് ദിവസം മുന്നേ ജലദോഷം പിടിക്കുന്നത്. ചെറിയ ജലദോഷം പിടിച്ചു, പക്ഷെ എന്നെ ഒരാഴ്ചത്തേക്ക് കിടത്തി കളഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഇപ്പോൾ പിന്നെ പകല ഇപ്പം നേരം എന്താ പറയുക, വീഡിയോ എടുക്കാനായിട്ട് പറ്റുകയില്ല. വൈകുന്നേരം ഈ സമയത്തൊക്കെ ചെറുതായിട്ട് ഞാനൊന്ന് ഒരു ആക്റ്റീവായിട്ട് എനിക്ക് തോന്നാറ്. കാരണം രാത്രി നമുക്ക് ചെന്ന് പിള്ളേർ നിങ്ങൾ കിടന്നുറങ്ങിയിട്ട് വേണം. കാരണം ഞാൻ ചെന്ന് കിടന്ന് എനിക്ക് പേടിയാണ്. കാരണം ഞാൻ ചെന്ന് കിടക്കുമ്പോൾ ഇതുങ്ങൾ എണീക്കുമെന്ന് എനിക്ക് പേടിയാണ്. കാരണം ഞാൻ ചുമ തുടങ്ങും അന്നേരം തൊട്ട്. കിടന്ന് കഴിയുമ്പോൾ തൊട്ട് ഞാൻ ചുമയാണ്. ഒരു മിനിറ്റ്, ഇടയ്ക്ക് പിടി വിട്ട് ചുമയ്ക്കാൻ പറ്റും, ചുമയ്ക്കാൻ പോകും അതൊക്കെ കേട്ടോ. അപ്പോൾ രാത്രിയിലെ ഉറക്കം ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഉറക്കം നടക്കാതെ വരുമ്പോൾ രാവിലെ എണീക്കാൻ ഭയങ്കര പാടാണ്. രാവിലെ എണീക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി എന്തോ അവസ്ഥയാണ് ഇങ്ങനെ രാവിലെ എണീറ്റ് പറ്റുകയില്ല. പിന്നെ എന്നാലും 8 മണി 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എങ്ങനെയൊക്കെ ഏറ്റ് വലിഞ്ഞേറ്റ് പോകും. പറ്റാത്ത അവസ്ഥയാണ്. രാത്രിയിലൊരു ഞാൻ കിടക്കുന്ന സമയമൊക്കെ പറഞ്ഞാൽ 2 മണി 3 മണി ആ സമയമാണ് എൻ്റെ ഒരു ഒന്ന് കിടക്കുന്ന ഉറക്കം തോന്നുന്ന സമയം. അതുവരെ ഞാൻ കുത്തിയിരിക്കും, ഫോണെ നോക്കുമായിരിക്കും. അല്ലെ കിടക്കുവാണെങ്കിൽ തന്നെ ഇങ്ങനെ ഈ ചുമ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അതിങ്ങനെ റെഗുലറായിട്ട് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ പിന്നെ രാവിലെ ഏറ്റു കഴിയുമ്പം നമുക്ക് ഒരു ആക്റ്റീവ് എന്താ പറയുക, ഒരു എനർജി ഉണ്ടാകത്തില്ല, ഭയങ്കര ക്ഷീണമായിരിക്കും. പിന്നെ അന്നത്തെ പകൽ മുഴുവൻ ഒരു ഉച്ച വരെ ഒരുമാതിരി ചടഞ്ഞു കൂടി ആയിരിക്കും നടക്കുന്നത്. പിന്നെ വൈകുന്നേരം ഒരു എന്താ പറയുക, ഒരു 7 മണി കഴിയും, 8 മണി വൈകുന്നേരം ആവണം ഒന്ന് ഞാൻ എന്തെങ്കിലും ഒരു അനക്കം വെച്ച് തുടങ്ങണമെങ്കിൽ. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇല്ലാത്തത്, കാണാത്തത്. അപ്പോൾ പിന്നെ അവരെ കൂട്ടി വീഡിയോ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പകലാണെങ്കിൽ അവരെ കൂട്ടി ഇപ്പം അവിടെ കിടന്ന് ഞങ്ങളെല്ലാം ബഹളമാണ്, പിള്ളേർ ബഹളം, അവളതിൻ്റെ അങ്ങോട്ട് പുറകെ. അപ്പോൾ അതുകൊണ്ടാണ് ആരെയും കൂട്ടി വീഡിയോ എടുക്കാത്തത്. തന്നെ വന്നിരുന്ന റൂമിൽ ഇരുന്ന് ഈ സമയത്ത് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. പിന്നെ എൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ വരാത്തത്, ലോങ് വീഡിയോസ് ഇടാത്തത്, ഷോർട്ട് വീഡിയോസ് എടുത്ത് നേരത്തെ വെക്കുന്നതൊക്കെയാണ്. അതും ഷോർട്ട് വീഡിയോസ് തട്ടിക്കൂട്ടിയൊക്കെയാണ് എടുക്കുന്നത്. കാരണം പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ. അതുകൊണ്ട് തന്നെ അത്രത്തോളം നല്ലതൊന്നും ആവുന്നില്ല എന്ന് എനിക്കും അറിയാം. പിന്നെ എങ്ങനെയൊക്കെ അങ്ങ് ഒപ്പിച്ചു പോകുന്നു, അതാണ്. കാരണം എഡിറ്റ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് എനിക്ക് എൻ്റെ എന്താ പറയുക അസ്വസ്ഥതയുണ്ട്, നമുക്ക് പറ്റത്തില്ല എഡിറ്റ് ചെയ്യുമ്പോൾ. നമുക്ക് ഒരു കൃത്യമായിട്ടിരുന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ കൈ ഉപയോഗിച്ച് എഡിറ്റ് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇങ്ങനെ കുറച്ച് നേരം പിടിച്ചുകൊണ്ടിരുന്ന് നമ്മൾ ഫോണിലെല്ലാം ചെയ്യുന്നത്, പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കൈയൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് ഈ ഒരു രക്ഷയില്ല, ഭയങ്കരമായിട്ട് വേദന എടുക്കാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുമ്പോട്ടിനി എങ്ങനെയാവുമെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നാളെ എന്തായിരിക്കുമെന്നും പറയാൻ പറ്റത്തില്ല. നാളെ ഇത് റെഡിയാവുമെന്ന് എനിക്ക് ഉറപ്പില്ല. നാളെ റെഡിയാകുമോ എന്നതിലുപരി ഇത് വീണ്ടും വീണ്ടും വഷളായിക്കൊണ്ടിരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ പേടി. കാരണം നമ്മളൊരിടത്തും ഒന്നും എത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പം നമ്മൾ പെട്ടെന്ന് നമ്മളെ ശരീരം കൊണ്ട് താഴേക്ക് വീണ് കഴിഞ്ഞാൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളൊരു ടെൻഷൻ കയറി വരും. കാരണം എനിക്ക് അങ്ങനെ മുന്നോട്ടുള്ള കാര്യങ്ങൾ ടെൻഷനുള്ള കൂട്ടത്തിലാണ്. കാരണം ഞാൻ വീണാൽ മൊത്തത്തിൽ തീരുമെന്ന് എനിക്കറിയാം. അത് പണ്ട് തൊട്ട് അങ്ങനെയാണ്. നമ്മളാണ് എല്ലാത്തിനും നെടുന്തൂണ്. നമുക്കായിട്ട് ആരും ഒന്നുമില്ല, സമ്പാദിച്ചിട്ടുമില്ല. അതുകൊണ്ട് എന്താ പറയുക, ഭയങ്കര ഒരുപാട് ടെൻഷൻ അടിച്ച് മുന്നോട്ട് പോകുന്നൊരു സമയമാണ് എനിക്ക് എന്നെ സംബന്ധിച്ച്. കാരണം എനിക്ക് എന്തെങ്കിലും വരുന്നതിലല്ല എനിക്ക് പ്രശ്നം, ഞാൻ ആയിട്ടല്ല, എന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നവർക്ക് അതാണ് എൻ്റെ പ്രശ്നം. അത് പണ്ടും ഇന്നും അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. വീണ്ടും എനിക്കൊന്ന് ചുമക്കണം. ഞാൻ ഒരു മിനിറ്റ് വീണ്ടും കട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അസുഖം ഇങ്ങനെ ഈ ആർത്രൈറ്റിക്സ് പോലുള്ള ഈ അസുഖങ്ങളുള്ളവർക്ക് ഒരു വേറൊരു പ്രത്യേകതയാണ്. ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയതാണ് കേട്ടോ, അല്ലാതെ എനിക്ക് ആരും പറഞ്ഞു തന്നല്ല. കുറേ ഡോക്ടർമാരുടെയാണ് ഈ വീഡിയോസിൽ ഞാൻ കാണുന്നത് മൊത്തം. അപ്പം അങ്ങനെ ഞാൻ കണ്ടപ്പോൾ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുമെന്ന്. ഇനിയിപ്പോൾ കുറേ നാളായിട്ട് ഭയങ്കര ദേഷ്യമാണ്. പെട്ടെന്ന് ഞാൻ ദേഷ്യപ്പെടുകയും ചെയ്യും. ഞാൻ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് എന്തിനാണ് ഞാൻ അത്ര ദേഷ്യപ്പെട്ടെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ അതും പറയണം കേട്ടോ. പെട്ടെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും.
ഭയങ്കര ദേഷ്യം വരും. പിടിച്ചാൽ കിട്ടാത്ത പോലെ ദേഷ്യം വരും. ദേഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യത്തിന് പറഞ്ഞു പറഞ്ഞ് ഭയങ്കര അടിയിൽ അവസാനിപ്പിക്കും. അതുപോലെ എനിക്ക് ദേഷ്യം വരുന്നൊരു പ്രവണത എനിക്ക് കൂടി വരുന്നുണ്ട്. എനിക്കറിയാം, ഞാൻ വളരെ ദേഷ്യപ്പെട്ടിട്ട് പിന്നെ അത്ര വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കും. ദേഷ്യം എനിക്ക് സ്വാഭാവികമായിട്ട് ചില സമയങ്ങളിലുണ്ട്. പക്ഷേ എന്നാലും പണ്ടത്തെ അപേക്ഷിച്ച് ഇച്ചിരി എനിക്ക്, കാരണം ഈ സ്ട്രെസ്സും ഈ ടെൻഷനും ഈ വേദനകളും ഇതൊക്കെ കൊണ്ടാവാം. പിന്നെ നാളുകളിലേക്കുള്ള നമ്മുടെ ചിന്തകൾ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴായിരിക്കാം നമുക്ക് ഈ സ്ട്രെസ് ലെവൽ കൂടുന്നത്. ഭയങ്കരമായിട്ട് BP ഇതായിട്ട് ഭയങ്കരമായിട്ട് അരിശം വരും. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാകുമെന്ന് വിശ്വസിക്കുന്നു. വിശ്വസിക്കുക അല്ലാണ്ട് വേറൊരു വഴിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. നിങ്ങളെന്തെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക. നല്ല ഡോക്ടർമാർ ഒരുപാട് പേര് പല അഭിപ്രായം പറയും. നമ്മുടെ അടുത്തൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലേ പറ്റുള്ളൂ കേട്ടോ. ഒരുപാട് ദൂരെയൊന്നും പോയി സ്ഥിരമായിട്ട് ഈ പോക്കുവരവൊന്നും പറ്റില്ല. ഇപ്പോൾ തൊടുപുഴയ്ക്കാണെങ്കിൽ പോലും ഞങ്ങൾ പോകുന്നത് അത് തന്നെ ദൂരെ കൂടുതലായിട്ട് തോന്നുവാണ്. കാര്യം 10-60 കിലോമീറ്റർ, അതും 65 കിലോമീറ്റർ ഉണ്ട്. അത് തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ അതിനപ്പുറത്തേക്കുള്ള ദൂരത്തിലുള്ളതൊന്നും ആരും പറയരുത്. കാരണം ഹോസ്പിറ്റലെന്നൊക്കെ പറയാൻ നമ്മൾ സ്ഥിരമായിട്ട് പിന്നെ പോയി കാണേണ്ട ഒരു കേസാണ്. ഒറ്റ ദിവസം അല്ലെങ്കിൽ ഒറ്റ പോക്കിൽ കാര്യങ്ങൾക്ക് തീരുമാനമാകുകയില്ല. പറയാവുന്നവരൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ അസുഖങ്ങളൊക്കെ ഉള്ളവർ, അതായത് ഈ ആർത്രൈറ്റീസും, അതാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചത്, ഉള്ളവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നവർക്ക് നിങ്ങൾ കഴിക്കുന്ന ഫുഡും അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെ എടുക്കുന്നതൊക്കെ ഒന്ന് പറയുക. അല്ല ആയുർവേദത്തിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഈ തണുപ്പ് പ്രശ്നമായതുകൊണ്ട് എനിക്കറിയത്തില്ല, അങ്ങനെയാണെന്നറിയത്തില്ല. കാരണം ചില സമയത്ത് നമുക്ക് തോന്നും ഒന്ന് ആയുർവേദത്തിൽ പോകുമ്പോൾ മൊത്തം തിരുമിയാലോ, പക്ഷേ തിരുമ്മി കഴിഞ്ഞാൽ മൊത്തം വേറെ പ്രശ്നമാകുമെന്ന് അറിയത്തില്ല. കാരണം എൻ്റെ രണ്ട് ഷോൾഡറിൻ്റെ ജോയിൻറ്റ് പ്രശ്നമായി ഓൾറെഡി. ഈ പ്രശ്നം ഉണ്ടാവാൻ കാരണം ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ ഒരു സംഭവം നമ്മുടെ ശരീരത്തിലുള്ളതുകൊണ്ടാണ് ഈ ജോയിൻസിൽ പ്രശ്നം ഉണ്ടാകുന്നത്, അത് ഡാമേജ് ആവുന്നത്. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഡാമേജ് ആവും. ഇപ്പം ഞാൻ വേറെ ജോയിൻസിലൊന്നും പ്രശ്നങ്ങൾ വന്നിട്ടില്ല, വേദനകളുണ്ട്. വേദനകളൊരു ജോയിൻസിനും, ജോയിൻറ്റ് വേദന എന്ന് പറയുന്നത് അതൊരു പ്രശ്നമേ അല്ല, അത് നോർമൽ പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷേ ഈ ജോയിൻസിന് അവിടെ ആക്സിഡൻറ്റ് അവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഭയങ്കര പെയിനായിരിക്കും. ആ പെയിനും അല്ലാത്ത ജോയിൻറ്റ് പെയിനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതിപ്പം എനിക്ക് ജിം ഈ അസുഖം ഉള്ള ശരീരത്തിൽ ഉള്ളതുകൊണ്ടായിരിക്കാം ഞാൻ ജിമ്മിൽ പോയപ്പോൾ പെട്ടെന്ന് ഇവിടെ പൊട്ടലുണ്ടായിരുന്നു. അത് ആയുഷ്കാലത്ത് പിന്നെ അത് മാറുന്നില്ല, അത് അവിടെ നമുക്ക് ഇരിപ്പതായിട്ട് കിട്ടും. അതുപോലെ തന്നെ വെറുതെ ഞാൻ കൈവീശി ഒന്ന് ഒരു ഈച്ചനെ അടിച്ചു കൊന്ന അത്രയ്ക്കും നല്ല ശക്തിയിൽ ചൂല് വെച്ച് അടിച്ചു, ചീവിട്ട് വലിയ സാധനമായി ഈ ഒച്ചം വെച്ച് വരുന്നത്, അതിനെ ആഞ്ഞടിച്ചതാണ്. പക്ഷെ ചൂലൊടിഞ്ഞു പോയി അടിയുടെ ശക്തി കൊണ്ട്. അന്ന് എനിക്ക് പറ്റിയതായി ഷോൾഡറിന്. അപ്പോൾ നമുക്കൊരു ആക്സിഡൻറ്റിൽ എന്തെങ്കിലും സംഭവിക്കുന്നത് നമുക്ക് ആ പെയിനും ജോയിൻറ്റ് പെയിനും തമ്മിൽ വ്യത്യാസം. ബാക്കിയുള്ള എല്ലാ ജോയിൻസിനും എനിക്ക് വേദനയുണ്ട്, പക്ഷെ ആ ജോയിൻറ്റ് പെയിനും ഇങ്ങനെയുള്ള സംഭവിക്കുന്നതും ഭയങ്കരമായിട്ട് ഇതാണ്. ഇത് നമുക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും, നമുക്കൊന്നും പറ്റത്തില്ല. ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടാകുന്ന വേദന.
അതുകൊണ്ട് എന്താ പറയുക, നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രതിവിധികളൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരിക കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് ഇനി വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത നല്ല വീഡിയോ കൊണ്ട് വരാം അല്ലേ? അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ ബൈ. രാത്രിയായതുകൊണ്ട് ഗുഡ് നൈറ്റ്.